ചോദിച്ചു, സഞ്ജു ഭയങ്കര സങ്കടമായിരുന്നു, ഭയങ്കര കരഞ്ഞോണ്ടിരുന്നിട്ടാണ് ആ വീഡിയോ എടുത്തത്. ഇച്ചിരി വെളിവുള്ളവർക്കൊക്കെ ആണെങ്കിൽ അത് കണ്ടാൽ മനസ്സിലാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ക്യാമറ ഓണാക്കി എന്തായാലും ഒരുങ്ങി പഠിച്ചിരിക്കുന്നു. അപ്പം പിന്നെ എനിക്കും വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് അഭിനയിക്കാം. പക്ഷെ എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാനുള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നു. എനിക്കതുപോലെ ആ വീഡിയോയിൽ സഞ്ജു എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ ചീത്ത കുറ്റമൊന്നും പറഞ്ഞില്ല. അത് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഉള്ളത് ഉള്ള
Sanju techy, Neethu baby ഇവർ രണ്ടുപേരും വൻ റിലേഷൻഷിപ്പിലായിരുന്നു. ബ്രേക്കപ്പ് ആയി, ഈ ഇടയാണ് ബ്രേക്കപ്പ് ആയി. അപ്പോൾ സഞ്ജു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് രണ്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ Neethu baby ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ സഞ്ജു ആണ് കാരണക്കാരൻ. ഈ ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഈ തേപ്പിന് മുതൽ ഉത്തരവാദി സഞ്ജു ആണ്. Neethu baby കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എല്ലാത്തിനും കാരണക്കാരൻ സഞ്ജു ആണ്. അല്ല, ഇനി നമുക്ക് വേറെ മാറ്റമൊന്നുമില്ല. കാരണം Neethu കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സഞ്ജുവിനാണ് ആദ്യം, സഞ്ജു ആണ് ഈ റിലേഷൻഷിപ്പ് ആദ്യമേ പറഞ്ഞത്, ഇത് ഒന്നിച്ച് പോകത്തില്ല കാര്യങ്ങളാണ് എന്നൊക്കെ സഞ്ജു ആണ് ആദ്യം പറഞ്ഞതെന്ന് പറയുന്നു. ഓക്കെ, എന്തായാലും അവർ മ്യൂച്വലായിട്ട് എടുത്ത തീരുമാനം ബ്രേക്കപ്പ് നല്ല കാര്യം, ഓക്കെ ആയിക്കോട്ടെ. പക്ഷേ Neethu ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ Neethu നന്നായിട്ട് സഞ്ജുവിനെ നന്നായിട്ട് കുറ്റം പറയുന്നുണ്ട്. ഞാൻ എന്തായാലും ആ വീഡിയോ ഫസ്റ്റ് മുതൽ ഒന്ന് കൊടുക്കാം, കുറച്ചേ കൊടുക്കുന്നുള്ളൂ കേട്ടോ.
ഞാൻ ഒരു ബ്രേക്കപ്പിൻ്റെ ഒരു റീസൺ എന്താ അല്ലെങ്കിൽ എക്സ്പ്ലനേഷൻ എന്താണെന്ന് വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തേത് ആ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ എന്താ ബ്രേക്കപ്പ് റീസൺ അല്ലെങ്കിൽ എന്തൊക്കെയായിരുന്നു പ്രശ്നം, എന്തുകൊണ്ടാണ് ബ്രേക്കപ്പ് ആയത്, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഗൈസ്, ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യത്തില്ലായിരുന്നു. പിന്നെ സഞ്ജു ഇൻസ്റ്റയിൽ ഒരു റീലിട്ട്, അങ്ങനെയാണ് ഞാൻ ഞാനും അവൻ എന്നിട്ട് യൂട്യൂബിൽ രണ്ട് വീഡിയോ ഇട്ട്. വെറുതെ ഇതൊന്നും ഇട്ട് നാട്ടുകാരെ അറിയിക്കേണ്ട ആവശ്യമില്ല, എനിക്കും എൻ്റെ കാര്യങ്ങളൊന്നും ഇങ്ങനെ പേഴ്സണലി അറിയിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ എന്തായാലും അവനിട്ട്. പിന്നെ ഞാൻ അതൊക്കെ കേട്ടിട്ട് ഞാൻ എന്തിനാ വെറുതെ പൊട്ടനെ പോലെ ഇരിക്കുന്നതെന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ സൈഡും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് വിചാരിച്ചു.
എന്തായാലും അത് Neethu പറഞ്ഞ കറക്റ്റാണ്. സഞ്ജു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എക്സ്പ്ലനേഷൻ. ഒരുപാട് പേര് സഞ്ജുവിൻ്റെ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുമ്പോൾ സഞ്ജു ഓഫ് കോഴ്സ് അത് പറഞ്ഞു. പക്ഷെ അതിലൊരു പൊടിക്ക് പോലും നീതുവിനോടും കുറ്റം പറയുന്നത് ഞാൻ കണ്ടില്ല. ഏഹ് ഫസ്റ്റ് ഓഫ് ഞാൻ പറയാം, നീതുവിന് ഒരു കുറ്റം പറഞ്ഞിട്ട് പോലും സഞ്ജു അവിടെ പറയുന്നത് ഞാൻ കണ്ടില്ല. ഏഹ് പക്ഷെ Neethu ഇതിൽ ഫുള്ള് വന്നിട്ടുണ്ട് സഞ്ജു ആണ് കുറ്റക്കാരൻ. അവർ സഞ്ജു പറഞ്ഞ രണ്ടുപേരും ഫ്രണ്ട്സ് ആയിട്ടിരിക്കണം എന്നാണ് Neethu പറഞ്ഞ് ഫ്രണ്ട്സായിട്ട് പോലും പറ്റത്തില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്നാലും നമുക്ക് കേട്ട് നോക്കാം. എനിക്ക് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എന്തോ പോലെ തോന്നി കേട്ടോ. Neethu ഇങ്ങനെ ഒറ്റയടിക്ക് ഒരു പബ്ലിക്കിൽ വന്നിരുന്ന് വലിച്ചു കീറി ഒട്ടിച്ചളഞ്ഞു. എന്തായാലും നിങ്ങളുടെ ഇഷ്യൂ നമ്മൾ റിയാക്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. That it.
പക്ഷെ എന്നാലും രണ്ടുപേർക്കും ഒരിടയായപ്പോഴത്തേക്ക് ഇഷ്ടം പോയി, അത് വേറെ കാര്യം. അങ്ങനെ ഒരു പോയിന്റ് എത്തിയപ്പോഴത്തേക്കും സഞ്ജു തന്നെയാണ് ഇങ്ങോട്ട് പറഞ്ഞത്, ഞാൻ അവൻ്റെ വൈബല്ല, അവൻ ഓക്കെ അല്ല, ഞാൻ ഹാപ്പിനെസ്, എൻ്റെ കൂടെ ഹാപ്പിനെസ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. അല്ല, വഴക്കുണ്ടായിരുന്നു. പിന്നെ അവൻ തന്നെയാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഓക്കെ, നമ്മളെ വേണ്ടാത്തടത്ത് നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ബ്രേക്കപ്പ് ആയതാണ്.
അപ്പോൾ തേപ്പിൻ്റെ ഫസ്റ്റ്, അതായത് നമ്മളെ നാട്ടിൽ സാധാരണ ഒരു പയ്യൻ വേണ്ടെന്ന് വെച്ചാൽ പെണ്ണ് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തേപ്പുകാരൻ തേപ്പുകാരി എന്നൊക്കെ പറയും. പിന്നെ പെൺപിള്ളേർക്കാണ് തേപ്പുകാരി എന്നുള്ള പട്ടം കൂടുതലായിട്ട് കിട്ടുന്നത്. എന്തായാലും ഇവിടെ തേപ്പിൻ്റെ ഫസ്റ്റ് പടി വെച്ചത് സഞ്ജു ആണ്. സഞ്ജു പറഞ്ഞു നമ്മൾ ഒരേ വൈബല്ല, സഞ്ജുവിൻ്റെ സംസാരക്കാരല്ല, നമ്മൾ ഒരേ വൈബല്ല എന്നുള്ള രീതിയിൽ സഞ്ജു അങ്ങ് പറഞ്ഞ് ഒരേ വൈബല്ല, സെറ്റ് ആവൂല എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഒരു ഒരു പക്ഷേ നോക്കുമ്പോൾ ചിലപ്പോൾ രണ്ടുപേരും രണ്ട് വൈബായിരിക്കും. കാരണം സഞ്ജു ഓവർ ആക്റ്റീവ് ആണ്, ഭയങ്കര വ്ളോഗിങ് കാര്യങ്ങളും അങ്ങനത്തെ ഒരു വേറെ ഒരു വൈബാണ്. Neethu അങ്ങനത്തെ ഒരു വൈബല്ല. ഏഹ് അതാ അതുകൊണ്ടായിരിക്കാം സഞ്ജു അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഒരു തേപ്പുകാരൻ്റെ പട്ടം സഞ്ജു അവിടെ ഏറ്റു വാങ്ങിയിട്ടുണ്ട്. കാരണം തേപ്പ് തേപ്പ് തന്നെ സഞ്ജു.
എന്തായാലും Neethu പറയുന്ന ബാക്കിയൊക്കെ. പക്ഷേ രണ്ടുപേരും കൂടി മ്യൂച്വലായിട്ട് ആ തീരുമാനം എടുത്ത്. ഇടയ്ക്കിടയ്ക്ക് റിലേഷൻഷിപ്പ് ആകുമ്പോൾ ബ്രേക്കപ്പ് ബ്രേക്കപ്പ് അല്ല, ഈ അടിയും വഴക്കൊക്കെ ഉണ്ടാവും സ്വാഭാവികം. പക്ഷേ നിങ്ങൾ ബ്രേക്കപ്പ് ആയി, അതും സ്വാഭാവികം. അങ്ങനെയാണ് അവരുടെ റിലേഷൻഷിപ്പിന്റെ കാര്യങ്ങൾ ഇരിപ്പോശം ബ്രേക്കപ്പ് ആയത്. ഇപ്പോൾ പിന്നെ വേറൊരു പെൺകുട്ടിയുമായിട്ട് സഞ്ജു ഒരുപാട് റീൽസ് ഇടുന്നു, വീഡിയോസ് ചെയ്യുന്നു. അപ്പോൾ അവര് ഫ്രണ്ട്സ് ആണ് എന്ന് സഞ്ജു തന്നെ പറയുന്നുണ്ട്. അതിനി ചിലപ്പോൾ റിലേഷൻഷിപ്പിലാവാം ആവാതിരിക്കാം, അതൊന്നും എനിക്കറിയില്ല. പക്ഷേ ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയിട്ട് Neethu ഇവിടെ പറയുന്ന ഒരു കാര്യം എനിക്ക് പേഴ്സണലി ഒട്ടും യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എന്തായാലും അതിനെക്കുറിച്ച് Neethu പറയുന്ന നമുക്കൊന്ന് കേൾക്കാം അല്ലേ? കേട്ടിട്ട് ബാക്കി സംസാരിക്കാം.
സഞ്ജു ഇപ്പോൾ ഒരു പെണ്ണായിട്ട് അവളായിട്ട് റിലേഷൻ ആണോ, അവരെന്താണ് സീരിയസ്ലി എനിക്കറിയത്തില്ല. പിന്നെ എന്നോട് പറഞ്ഞത് ഫ്രണ്ട്സ് ആണെന്നാണ്. മേ ബി എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഒക്കെ കാണും. ആ പിന്നെ അവരുടെ കാര്യം നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചോ.
അത് ഓക്കെ, അവരുടെ കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കുക, ഓക്കെ ഓഫ് കോഴ്സ്. പക്ഷേ അവിടെ ഫ്രണ്ട്സാണ് ഫ്രണ്ട്സ് ആണെന്ന് പറയുന്നു, പക്ഷെ അവിടെ എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഉണ്ടാവും എന്ത് എന്ന് Neethu പറയുന്നു. ആ ഒരു പറച്ചിൽ എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബെനിഫിറ്റ്സ് എന്ന് Neethu ഉദ്ദേശം എന്താ എന്താ ഏ അതുകൊണ്ട് ആ ഒരു പറച്ചിൽ സത്യം പറഞ്ഞാൽ എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. ഫ്രണ്ട്സാണ്, അത് അത് അവരുടെ അടുത്ത് വേണമെങ്കിൽ ചോദിക്കാന്ന് പറയാം. മേ ബി ബെനിഫിറ്റ്സ് ഉണ്ടാവും എന്ന് പറയുമ്പോൾ അതിന് അർത്ഥം വേറെയാണ്. എന്തായാലും അത് Neethu അവിടെ പറയണ്ടായിരുന്നു. Neethu ഈ വീഡിയോ ഫുൾ ഓഫ് എനിക്ക് സഞ്ജുവിനെ ഒരുമാതിരി കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ സഞ്ജുവിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയിൽ സഞ്ജു ഒരു വാക്കുപോലും നീതുവിനെ കുത്തി പറഞ്ഞിട്ടില്ല. ഒരുമിച്ചെടുത്ത തീരുമാനം എന്നുള്ള രീതിയിലാണ്. പിന്നെ മേ ബി ഈ പറഞ്ഞ പോലെ നീതുവിന് ഇങ്ങനെ മനസ്സിൽ ഒളിച്ചു വയ്ക്കാനുള്ള ഒരു ഇത് കാലം ഉള്ളത് ഉള്ളതുപോലെ വെട്ടിത്തുറന്ന് പറയാം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആയിരിക്കും. പക്ഷേ ഇത് സോഷ്യൽ മീഡിയ ആണ്, ഇവിടെ പറയുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടും. ബാക്കി കേൾക്കാം.
ഓക്കെ, അവൻ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സത്യമാണോ എന്നൊക്കെ നിങ്ങളും ഒക്കെ ചോറ് തന്നെയല്ലേ കഴിക്കുന്നത്, നിങ്ങൾക്കപ്പം മനസ്സിലാക്കാൻ പറ്റുമല്ലോ സത്യമാണോ കള്ളമാണോ എന്നൊക്കെ. പിന്നെ അതിലവൻ കുറച്ച്, എനിക്കറിയത്തില്ല, കുറച്ച് അഭിനയിച്ചിട്ടൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ അത്ര കരഞ്ഞും പിടിച്ച് അവൻ ഭയങ്കര ഡിപ്രഷനും സങ്കടമൊന്നും ഇല്ലായിരുന്നു. അവൻ പറഞ്ഞ് എത്രയോ ദിവസം സങ്കടമായിട്ടാണ് ഡിപ്രഷനായിട്ടാണ് വീഡിയോ ഇടാതിരുന്നത് എന്നൊക്കെ വെറുതെയാണ് ഗൈസ്. അവന് സ്ട്രൈക്ക് ഇട്ടിട്ടാണ് വീഡിയോ ഇടാതിരുന്നത്. എന്തായാലും ക്യാമറ ഓണാക്കി ഒരുങ്ങി പഠിച്ചു വന്ന് അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഉള്ള കാര്യം പറഞ്ഞാൽ എന്താ, പിന്നെ വെറുതെ സബ്സ്ക്രൈബേഴ്സിനെ പൊട്ടനാക്കുമല്ലേ. അപ്പം അതും എനിക്ക് പറയണം എന്നുണ്ടായിരുന്നു.
അതായത് സഞ്ജു അന്ന് ആ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ഇമോഷണലായിട്ടാണ് സംസാരിച്ചത്. അപ്പോൾ അതൊക്കെ ഫേക്ക് എന്നാണ് Neethu പറയുന്നത്. ഓക്കെ, ആയിരിക്കാം ആയിരിക്കാം. പക്ഷെ സഞ്ജു അവിടെ അങ്ങനെ ഇമോഷനിൽ സംസാരിച്ചതിൽ ഞാൻ ഒരിക്കലും കുറ്റം പറയത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സഞ്ജുവിന്റെ വീഡിയോ ആണ്, അതിലൊന്നെടുത്തിട്ട് ഓ ഞാൻ തന്നെ <laughs> ഒരു ബ്രേക്കപ്പ് കഥ പറയാനാണ് ഞാനിവിടെ വന്നത് എന്ന് പറഞ്ഞ് ചിരിച്ചു പറയാൻ പറ്റും, പറയാൻ പറ്റത്തില്ല. ഏഹ് ഓഫ് കോഴ്സ് ആ ഇമോഷനിലെ ആ ഒരു വൈബിലേ പറയത്തുള്ളൂ. പിന്നെ Neethu ഇപ്പം നമ്മൾ ഒരു കാര്യത്തിൽ മൊത്തം കുറ്റം കണ്ടുപിടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എല്ലാത്തിലും കുറ്റം കണ്ടുപിടിക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. Neethu ഞാൻ കുറ്റം പറയുകയല്ല, മനസ്സിലാക്കുക ഇത് സോഷ്യൽ മീഡിയയാണ്. ഇവിടെ സംസാരിക്കുമ്പോൾ നമ്മൾ കുറച്ച് തിങ്ക് ചെയ്തിട്ട് സംസാരിക്കണം. കാരണം നാളെ ഇത് ഏത് രീതിയിൽ Neethu തിരിച്ചടിക്കുമെന്ന് അറിയില്ല. പിന്നെ മേ ബി Neethu തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് എനിക്ക് ആരെന്തിനു പറഞ്ഞാലും ഒരു കുഴപ്പമില്ല എന്നുള്ള മൈൻഡ് സെറ്റ് ആണെന്നും പറയുന്നുണ്ട്. ഓക്കെ, ബാക്കി കേൾക്കാം.
എന്നുവെച്ചാൽ എനിക്ക് ആദ്യമേ സഞ്ജുവിനെ വലിയ ഇഷ്ടമില്ലായിരുന്നു, അത് വീഡിയോയിൽ കൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ഇടയായപ്പോഴത്തേക്കും എനിക്കും ഇഷ്ടമായി, അവനും ഇഷ്ടമായിരുന്നു. അപ്പം കെട്ടും എന്ന് ഉറപ്പുള്ളത് കൊണ്ടിട്ട് തന്നെയാണ് വീഡിയോസിലും ഞാൻ അത്രയും ഇൻവോൾവ് ആയതും. ഞങ്ങൾ രണ്ടുപേരുള്ള കുറേ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അത്ര ഉറപ്പുള്ളത് കൊണ്ടിട്ട് തന്നെയാണ് വീഡിയോയിൽ പോയതും. പിന്നെ ഇത്ര ഉറപ്പില്ലായിരുന്നെങ്കിൽ അവൻ പറഞ്ഞു ഇടയ്ക്ക് വെച്ച് അവനും ഇഷ്ടമില്ല, മീൻസ് വൈബല്ല എന്നൊക്കെ ഇടയ്ക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു എന്നിട്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരുമിച്ചുള്ള വീഡിയോസ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അവൻ ഇടയ്ക്ക് കണ്ടന്റ് ഇല്ല ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ വിളിച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ എല്ലാവരും പറയും ഞാൻ ഇൻസ്റ്റയിൽ സഞ്ജു ത്രൂ ആണ് എനിക്ക് ഫോളോവേഴ്സ് കിട്ടിയത് എന്നൊക്കെ. ഓക്കെ, ശരിയാണ്, കുറേ ഫോളോവേഴ്സ് എനിക്ക് സഞ്ജു ത്രൂ ആണ് കിട്ടിയത്. പിന്നെ ഞാനിങ്ങനെ റീൽസൊക്കെ ഇടുമായിരുന്നു, അങ്ങനെയും കിട്ടാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഫോളോവേഴ്സിനെ കൂട്ടിയതാണെങ്കിൽ സഞ്ജു എന്നെ വെച്ചിട്ട് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൻ അങ്ങനെ കുറേ വ്യൂസും കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്നെ മാത്രം പറയേണ്ട ആവശ്യമില്ല.
ഇതിപ്പോ സംഭവം എന്താണെന്ന് അറിയാമോ? നീതുവിൻ്റെ അടുത്ത് ആൾക്കാർ വന്നിട്ട് പറയണത് നീ സഞ്ജുവിനെ വെച്ചിട്ട് ഫോളോവേഴ്സ് ഉണ്ടാക്കിയില്ല, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ. അപ്പോൾ Neethu അതിനെന്താണ് റിപ്ലൈ കൊടുക്കുന്നത്? ഈ റിപ്ലൈ Neethu തന്നെ ഒന്ന് ഇരുന്ന് ചിന്തിച്ചു നോക്ക്. ഏഹ് ഇതിപ്പം ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ കുറ്റക്കാരൻ സഞ്ജു ആയ. ഏഹ് Neethu ഉടനെ പറയുന്നു, ഓ സഞ്ജുവിനെങ്കിൽ അങ്ങനെയാണെങ്കിൽ സഞ്ജു എന്നെ വെച്ച് കുറെ വീഡിയോ മുതലാക്കിയില്ലേ എന്നുള്ള രീതിയിൽ Neethu പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ പേഴ്സണലി ചിന്തിച്ചു നോക്ക്. ഇത് ആൾക്കാരൊന്ന് ചോദിച്ച ചോദ്യമാണ്. അതിൽ വീണ്ടും സഞ്ജുവിനാര് കരുതയിക്കുന്നത് എന്തിനാണെന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് തോന്നിയത് പേഴ്സണലി ഈ വീഡിയോ കണ്ടിട്ട്. ഇവിടെ മൊത്തം ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് ആൾക്കാരൊക്കെ എന്തോ വന്ന് നീതുവിൻ്റെ അടുത്ത് ചോദിച്ചു, അതിനെല്ലാം മറുപടിയായിട്ട് Neethu സഞ്ജുവിനെ കുറ്റപ്പെടുത്തി സംസാരിക്കും. നിങ്ങൾ ബ്രേക്കപ്പ് ആയി, ഓക്കെ, നിങ്ങളുടെ പേഴ്സണൽ ഇഷ്യൂസാണ്, കാര്യങ്ങളാണ്. അത് വന്നിട്ട് പബ്ലിക്കിൽ വിളമ്പുന്നത് എനിക്ക് ആദ്യമേ പണ്ടേ ഇഷ്ടമുള്ളൊരു കാര്യമില്ല. ആൾക്കാർ ഇന്ന ചോദിച്ചാൽ അതുകൊണ്ട് ഞാൻ ഇന്ന പറയണം, അതുകൊണ്ട് ഇത് ഇത് എന്ന് പറഞ്ഞിട്ട് വിളമ്പിട്ടൊന്നും ഒരു കാര്യമില്ല. Neethu എന്തോ പോലെ എനിക്ക് ഫീൽ ചെയ്യണം. സംതിങ് സംതിങ് നീതുവിന് ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ എങ്ങനെ നിൽക്കണമെന്ന് അറിയാഞ്ഞിട്ടാണോ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് എനിക്ക് ചോദ്യം. ഓക്കെ, ബാക്കിയേക്കാം.
ഹാ സങ്കടമില്ല, ഡിപ്രഷൻ ഇല്ലായിരുന്നെന്നൊന്നും അല്ല കേട്ടോ. എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ സങ്കടം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇത്രയും നാളൊരു റിലേഷൻ ആയിരുന്നു. അത് ബ്രേക്ക്, അതിപ്പോൾ ആർക്കാണെങ്കിലും റിലേഷൻ ബ്രേക്കപ്പ് ആകുമ്പം സങ്കടം വരുമല്ലോ. പിന്നെ തോന്നി നന്നായി, അത് പോയത് നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എനിക്ക് ഇപ്പം വിഷമിക്കേണ്ടതോ അല്ലെങ്കിൽ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഞാനത് ഓർക്കാറില്ല. പാസ്റ്റ് is past, എനിക്കത് പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഇതൊരു ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടത് കൊണ്ടിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. പിന്നെ എനിക്കിതിനെപ്പറ്റി സത്യം പറഞ്ഞാൽ ഇതിനെപ്പറ്റി ഓർത്തിരിക്കാനോ അത് അതിനെ പറയാനോ ഒന്നും സമയമില്ല. എനിക്ക് എൻ്റെ കാര്യം നോക്കാനുണ്ട്, എനിക്ക് എൻ്റെ വീട്ടിലെ കാര്യം നോക്കാനുണ്ട്. പിന്നെ സഞ്ജു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്, ഫ്രണ്ട്സായിട്ട് തന്നെയാണ് നിർത്തിയിരുന്നത്. എനിക്കിങ്ങനെ ഒരു റിലേഷൻ ബ്രേക്കപ്പ് ആയാൽ അല്ലെങ്കിൽ പിന്നെ എനിക്ക് അതിനോട് ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്നതിനോട് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അത് ഒരു നല്ലതാണെന്ന് എനിക്ക് തോന്നണില്ല. അപ്പം അവൻ പറഞ്ഞ പോലെ ഞങ്ങളങ്ങനെ ഭയങ്കര ഫ്രണ്ട്സൊന്നും അല്ല കേട്ടോ. എനിക്ക് ഞാനങ്ങനെ വിളിക്കാറുമില്ല, മിണ്ടാറുമില്ല, ഫ്രണ്ട്ഷിപ്പും ഞങ്ങൾ ഒന്നുമില്ല.
ദാറ്റ് അത് നീതുവിൻ്റെ പേഴ്സണൽ കാര്യമാണ്. Neethu ആ ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യണോ വേണ്ടേ, അത് നല്ല. സത്യം പറഞ്ഞാൽ Neethu പറഞ്ഞ ആ പോയിന്റിൽ എനിക്ക് ഭയങ്കര യോജിപ്പാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്കുണ്ട് റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ ആ ബ്രേക്ക് ആയ ആളിനെ പിന്നെ ഫ്രണ്ടായിട്ട് വെച്ചിട്ട് ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തു. എനിക്ക് പേഴ്സണലി ആ ഒരു ഇതിഷ്ടമല്ല, മനസ്സിലായി? അതെന്തോ ഒരു കോണാത്തിലെ പരിപാടി പോലെയാണ് എനിക്ക് തോന്നുന്നത്. അത് അത്രയും വെടിപ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല. റിലേഷൻഷിപ്പ് ബ്രേക്കായി പിന്നെ അവരോട്ട് ഒരു ഇടപാടും ഇല്ലാതിരിക്കുന്നതാണ് ബെറ്റർ. അതാണ് നല്ലത്, അതാണ് അതിൻ്റെ അന്തസ്സ്. അല്ലാതെ പിന്നെ ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്ത് ആ ഒരു ലെവലിൽ പോകുന്ന എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. എന്തായാലും Neethu ഇപ്പോൾ ഇതിൽ മൊത്തം കരിവാരി തേക്കുകയാണല്ലോ. അത് ചിലപ്പോൾ നീതുവിൻ്റെ അറിവില്ലായ്മയാവും. ആൾക്കാർ ഇന്ന ചോദിച്ചു അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയുന്നു അങ്ങനെ പറയുന്നു. സഞ്ജുവിനിപ്പോൾ സഞ്ജു അന്ന് ഇമോഷനായിട്ട് വീഡിയോ ചെയ്തത് ഫേക്ക് ഇമോഷനാണ്, അത് സഞ്ജുവിന് സ്ട്രൈക്ക് കിട്ടിയിട്ടാണ് കുറേ ദിവസം വീഡിയോ ചെയ്യാത്തത്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കണമായിരുന്നു. എന്തായാലും ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ നമുക്കെടുത്ത് സോഷ്യൽ മീഡിയയിൽ അഭിപ്രായം പറയാനുള്ള വ്യക്തി സ്വാതന്ത്ര്യം നമുക്കുമുണ്ട്. ഓക്കെ, എന്തായാലും ബാക്കി കേൾക്കാം.
ചോദിച്ചു സഞ്ജു ഭയങ്കര സങ്കടമായിരുന്നു, ഭയങ്കര കരഞ്ഞോണ്ടിരുന്നിട്ടാണ് ആ വീഡിയോ എടുത്തത്.
ഇച്ചിരി വെളിവുള്ളവർക്കൊക്കെ ആണെങ്കിൽ അത് കണ്ടാൽ മനസ്സിലാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ക്യാമറ ഓണാക്കി എന്തായാലും ഒരുങ്ങി പഠിച്ചിരിക്കുന്നു. അപ്പം പിന്നെ എനിക്ക് വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് അഭിനയിക്കാം. പക്ഷെ എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാനുള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നു. എനിക്കതുപോലെ ആ വീഡിയോയിൽ സഞ്ജു എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ ചീത്ത കുറ്റമൊന്നും പറഞ്ഞില്ല. അത് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഉള്ളത് ഉള്ള കാര്യം പറയും. അത് എനിക്കിനിയിപ്പോൾ അവനെ നോക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. അതിപ്പോൾ എനിക്ക് ആര് സപ്പോർട്ട് വേണം ആര് കൂടെ വേണം എന്നൊന്നുമില്ല. എനിക്ക് എൻ്റെ കാര്യം ഒറ്റയ്ക്ക് നോക്കാൻ അറിയാം. പിന്നെ അവൻ ഭയങ്കര സങ്കടപ്പെട്ടിട്ടാണ് വീഡിയോ എടുത്തതെന്നൊക്കെ. അത് ആ വീഡിയോ എടുക്കുമ്പോൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അതിന് ബിഫോർ അവൻ എങ്ങനെയായിരുന്നു എന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പം അവനെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ മനസ്സിലാകും. പിന്നെ ആ വീഡിയോ ഇടാത്ത കാര്യം ഡിപ്രഷനായിരുന്നു സങ്കടമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് യൂട്യൂബിൽ വീഡിയോ ഇടാഞ്ഞത്. സ്ട്രൈക്ക് കിട്ടിയിട്ടാണ്. എന്തായാലും സബ്സ്ക്രൈബേഴ്സ് ഫാമിലിയാണ് അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഉള്ള കാര്യം പറയണം, വെറുതെ അവരോട് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പോയി കള്ളത്തരം പറയേണ്ട ആവശ്യമൊന്നുമില്ല.
എടാ, ഒരു റിലേഷൻ ബ്രേക്ക് ആയി കഴിഞ്ഞാൽ നമുക്കവിടെ വിഷമം ഉണ്ടാവും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ സഞ്ജു ഇപ്പോൾ ആ വീഡിയോയിൽ ഇമോഷണലായിട്ടിരുന്ന് അതിനുശേഷം സഞ്ജു ഹാപ്പി ആയിരുന്നു, അതിന് മുമ്പേ സഞ്ജു ഹാപ്പി ആയിരുന്നെന്ന് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു റിലേഷൻ ബ്രേക്ക് ആയെന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ആ വിഷമത്തിൽ തന്നെ ഇരിക്കണം, ആ ഇമോഷനിൽ തന്നെ നമ്മൾ ചത്തിരിക്കണം. ഏഹ് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. നമ്മൾ മൂവ് ഓൺ ആവണം, ഹാപ്പി ആവണം. നമ്മൾ കൂടുതൽ നമ്മൾ ലൈഫിൽ നമ്മൾ എന്തോന്ന് സങ്കടപ്പെട്ടിരിക്കണം, എങ്കിലേ അതിനൊരു അർത്ഥമുണ്ടാവും. ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ കുറച്ച് ദിവസം നമ്മളിങ്ങനെ സങ്കടപ്പെട്ടിരിക്കണം, എങ്കിൽ മാത്രമേ അതിനർത്ഥമുള്ളൂ. ഒരിക്കലുമില്ല. പിന്നെ ആ കാര്യം നമ്മൾ ചിലപ്പോൾ തിങ്ക് ചെയ്യുമ്പോൾ അതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇമോഷൻ വന്നു പോകും. അതുകൊണ്ട് ഒരാളുടെ ഇമോഷൻ നമുക്ക് ഒരിക്കലും ചോദ്യം ചെയ്യാനുള്ളൊരു ഒരു ഇതില്ല. Neethu അവിടെ സംസാരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഫോൾട്ടാണ് ഫീൽ ചെയ്യുന്നത്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, എല്ലാവർക്കും അതേ അഭിപ്രായം ഉണ്ടാവണമെന്നില്ല. ഞാൻ Neethu സപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന് പറയുന്നില്ല. പക്ഷേ സംസാരിച്ച രീതികൾ എന്തൊക്കെയോ എനിക്ക് ഭയങ്കര മിസ്സിങ് തോന്നുന്നു. കാരണം സഞ്ജു എന്ന് പറയുന്ന വ്യക്തി നീതുവിനെ കുറിച്ച് വന്നിരുന്നിട്ട് ഒരു കുറ്റം പോലും ഒരു കുറ്റം പോലും പറഞ്ഞില്ല. മ്യൂച്വലായിട്ട് എടുത്ത തീരുമാനമാണ്, ഇപ്പോഴും ഫ്രണ്ട്സാണ്, അത് അങ്ങനെ ഒരു ഇതിലങ്ങ് പറഞ്ഞ് തീർത്ത് വിടാനാണ് സഞ്ജു ശ്രമിച്ചത്. പക്ഷേ Neethu അതിനെ വന്നിട്ട് കുത്തിപ്പോക്കി അങ്ങനെയല്ല ഇങ്ങനെയല്ല, സഞ്ജു ഉടായ്പാണ്, സ്ട്രൈക്ക് കിട്ടിയതുകൊണ്ടാണ് ആ വീഡിയോ എടുത്തത്. ഓക്കെ, അതൊക്കെ ഓഫ് കോഴ്സ് അംഗീകരിക്കാം. പക്ഷേ അങ്ങനെ പറയുമ്പോൾ Neethu ഒന്ന് ആലോചിക്കണമായിരുന്നു, അത് വേണമായിരുന്നോ? കാരണം ആൾക്കാർ ഇന്നത് പറയാം, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യും, ഒരുപാട് പേര് നെഗറ്റീവ് പറയും. നമ്മൾ നെഗറ്റീവ്സിനെല്ലാം ഓ നമ്മളെ പറ്റി അവരങ്ങനെയല്ലേ വിചാരിച്ചു ഇങ്ങനെയല്ലേ വിചാരിച്ചെന്ന് അതിനെല്ലാം നമ്മൾ പിടിച്ച് നിർത്തി നിന്നിട്ട് നമ്മൾ മറുപടി പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഇതാണ്. പിന്നെ നീതുവിൻ്റെ ഭാഗത്ത് Neethu എനിക്ക് തോന്നുന്ന നീതുവിൻ്റെ സംസാരം കേട്ടിട്ട് Neethu ഒന്നും ഒളിച്ചു വെച്ചിട്ടില്ല, എല്ലാം വെട്ടിത്തുറന്ന് ഇങ്ങനെ പറഞ്ഞു. പക്ഷെ ആ പറഞ്ഞതിൽ Neethu ഒന്ന് ആലോചിക്കണമായിരുന്നു, നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്, നിങ്ങളുടെ ലൈഫിൽ നടന്നത്. ഇത് ഇനിയിപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുമ്പോൾ അത് ഏത് തരത്തിലോട്ട് അത് മാറുമെന്ന് Neethu ഒന്ന് ചിന്തിക്കണമായിരുന്നു. മനസ്സിലായോ? നിങ്ങളുടെ പേഴ്സണൽ കാര്യം അത് അന്ന് അവിടെ സഞ്ജു പറഞ്ഞ് ഇന്ന് കുറച്ച് ദിവസം ആൾക്കാരിങ്ങനെ ചോദിക്കുക, അതങ്ങ് തീരുമാനം. ഇനിയിപ്പോൾ അടുത്ത് വീണ്ടും കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി ഇത് വേറെ ലെവലിൽ പോയി. ഇനിയിപ്പോൾ സഞ്ജു ഇതിന് എക്സ്പ്ലനേഷൻ ഇടാൻ നിന്നാൽ അടുത്ത്. അതുകൊണ്ട് നമ്മളെല്ലാവരും മെതവാ പോണമായിരുന്നു. ഇനി എന്തായാലും കളത്തി ഇറങ്ങിയതുപോലെ ആയി, Neethu ശ്രദ്ധിക്കണമായിരുന്നു. എന്തായാലും ഈ ഒരു ഇതിൽ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ മൂവ് ഓൺ ആവുക, അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി തേക്കാതിരിക്കുക, കുറ്റം പറയാതിരിക്കുക. സഞ്ജു അത് കീപ്പ് നന്നായിട്ട് അത് കീപ്പ് ചെയ്തു. ആ ഒരു കാര്യം പറഞ്ഞ് ഇൻഷുറൻസ് പറഞ്ഞ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ബ്രേക്കപ്പ് ആയി മ്യൂച്വലായിട്ട് എടുത്ത് തീരുമാനങ്ങൾക്ക് സെറ്റ് ആവുന്നില്ല എന്ന് പറഞ്ഞു പോയി.
ഓക്കെ, പക്ഷേ ഇതിപ്പോൾ I think so. പിന്നെ അതുപോലെ തന്നെ മറ്റേ പെൺ പെൺകുട്ടിയെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നുണ്ട്, പക്ഷേ ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് എന്നും പറയുന്നുണ്ട്. അത് ആ പെൺകുട്ടിയും കൂടി നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ് Neethu ഇവിടെ പറയുന്നത്. അതും വേണ്ടായിരുന്നു, മനസ്സിലായോ? അതുകൊണ്ട് ചിന്തിച്ചൊക്കെ സംസാരിക്കണം സംസാരിക്കുമ്പോൾ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.